ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം മേധു ഇതാ ഇന്ന് അങ്കമ്പാടി പോലായാലും മേധുട്ടി എവിടെ പോന്നേന്ന്?
ഒരാഴ്ച രണ്ടാഴ്ച ലീവ് ഉണ്ടായിരുന്നു.
കൊറേ നാള് പോയിച്ച കൊറേ നാള് പോയിച്ച
ആ രണ്ട
എന്തേ കുറെ നാള് പോവാ ഞാൻ?
നിന്നെ നിശ്ചയം വരാം.
അവർ വരലുണ്ടല്ലോ, ചൂടായതുകൊണ്ട്.
നിന്നെ നിച്ചുവാ, നിന്നെ നിച്ചു വരാത്തോണ്ടാ ഏതാ?
നിന്നെ വരാത്തോണ്ടാ പോവാഞ്ഞേ? ഏ
അതുകൊണ്ടാന്ന് പറ.
ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെ അമ്മ വിളിക്കുമ്പോ എന്തായാലും പോലെ ഉണ്ടാവൂല, കാരണം ഇന്നലെ ഒരുപാട് ലേറ്റ് ആയിരുന്നു ഉറങ്ങാൻ വേണ്ടിട്ട്.
അതെ, ഇനിയിപ്പോ ശീലങ്ങളെ മാറി അല്ലേ?
ആ
ഈ ചൂട് വന്നിട്ട് ഒരാഴ്ച ലീവ് കിട്ടിയ പിന്നെ ഇവളെ ഉറക്കത്തിന്റെ സമയം മാറി.
ഉം പിന്നെ പാട് വൈകും. ഇവള് ഇന്നലെ ഏകദേശം ഒരു ഒരു മണിയെല്ലാം കഴിഞ്ഞിനി ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ അമ്മേനോട് ഒന്ന് എണീച്ചിട്ട് പിന്നെ വേണം കൊണ്ടാക്കാൻ. അപ്പൊ അമ്മമ്മ പോയി വിളിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു ഞാൻ അങ്കൻവാടിയിൽ വരുന്നുണ്ട് എന്ന്. അപ്പൊ ഓക്ക് ഇന്ന്
അത് കുറേ നാൾ അവളെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിട്ടാണല്ലേ മോളെ?
അല്ലേ കൊറേ നാള് പോവാത്തോണ്ട് ഇന്ന് പോവാനൊരു ഇഷ്ടം മേധുവിന് അല്ലേ?
കുറെ ഫ്രണ്ട്സിനെ.
ഏ ഫ്രണ്ട്സിനെല്ലാം കാണാൻ വേണ്ടിട്ടാ?
ഞാൻ ഏട് ഒറ്റക്കായി.
ആ ഞാൻ ഇവിടെ ഒറ്റക്കായോണ്ട് അപ്പൊ ഇത്രയും ദിവസം ആരാ ഉണ്ടായത്?
അല്ല അല്ല, അത് ഇന്നലെ നീളയും മറ്റേ കിച്ചുവെല്ലാം വന്നില്ല. അപ്പൊ ഇവള് ഒറ്റക്കായോണ്ട്,
ആ ഇന്നലെ പെങ്ങളെ മക്കള് വന്നിട്ടുണ്ടായിനി. അപ്പൊ അവരുടെ അടുത്ത് കളിച്ചിട്ട് ഇന്നൊരു
അപ്പൊ അതുമല്ല ഈ മണിക്കൂട്ടിന് എന്തെങ്കിലും അബാകാസിന്റെ ക്ലാസ് ഉണ്ടെങ്കിൽ ഓൻ പോകുമ്പോ ഇവളൊറ്റക്കാവൂലേ,
അതെ അതെ ചുരുക്കി പറഞ്ഞാൽ ഓക്ക് വീട്ടിൽ നിന്ന് ബോറടിച്ചു തോന്നുന്നു അല്ല മേധു?
ബോറടിച്ചു ഇപ്പൊ കൊറേ.
ഇനിയിപ്പ ആയി മേധു ആവാ. ഇനിയിപ്പം കുറച്ച് ദിവസം കൂടി അംഗൻവാടിയിലില്ല.
ഇനി ഒരു കുറച്ച് ദിവസം കഴിയുമ്പോ
അപ്പൊ സെൻഡ് ഓഫ് എല്ലാം വെക്കണം അംഗൻവാടിന്ന്.
അങ്കൻവാടിയിൽ നിന്ന് ഇപ്പൊ ഇനി സ്കൂളിലേക്ക് പോകും.
എന്നാ
ഉം
അങ്ങനെ നമുക്കൊരു ചെറിയ
തരുന്നേ ടീച്ചർക്ക്? എന്നാ ടീച്ചർക്ക് കൊടുക്കുന്നു
സ്കൂൾ ഇനി ചേച്ചിയായി അല്ലേ? ഇനി
ഇനി ചേച്ചിയായി
ബിരിയാണി.
ബിരിയാണി ആയോ? ടീച്ചർക്ക് ബിരിയാണി കൊടുക്കുന്നു.
സെൻഡ് ഓഫ് ആയി. എന്നാ ടീച്ചർ കൊടുക്കുന്ന ഒരു ബിരിയാണി.
ഇനിയിപ്പൊ നമുക്ക് സ്കൂളിൽ ഇനിയിപ്പോ ബാഗും കാര്യങ്ങളെല്ലാം വാങ്ങണല്ലോ ഇനി സ്കൂളിൽ പോകുമ്പോ.
നമുക്ക് സ്നേഹ സ്നേഹം
ആ ഇനിയിപ്പൊ അതാണ്, ബാഗ് മേടിക്കണം, ബുക്ക് മേടിക്കണം.
ഏ എന്തെല്ലാം
കൊട മണിക്കണ്ടല്ലോ, കൊടയില്ലേ?
കൊട വേണ്ടല്ലോ മേതു? കൊട പണ്ടത്തില്ലേ?
ഇനി നിന്റെ പണ്ടത്തെ കോപ്പി കൂടെ മതിയാ?
കൊട പണ്ടത്തെ കൊടയില്ലേ മേതു?
പുതിയ കൂടെ വാങ്ങണ
ഏ
വാട്ടർ ബോട്ടിൽ മേടിക്കണം. കൊട പണ്ടത്തില്ലേ?
എനിക്ക് കൂടെ തരുക തരുക
ഏ ഇപ്പാ എന്തിന് ഇന്ന്
ഇന്നില്ല മോളെ, ഇന്ന്
ഇന്ന് നീ
മഴയുണ്ടാ?
മഴയൊന്നുമില്ല.
വെയിലത്ത്.
കാക്ക് വേണം, വെയിലായോണ്ട്.
എന്നാ പിന്നെ നീ കൊടയെടുത്തു, കൊടയെടുത്ത് തരാം. വെയിലായോണ്ട് കൊടയെടുത്ത് തരാം.
എന്നാ വെയിലാണ്ട് കൊടയെടുത്തോ. പൂച്ച നോക്കി മേതു സ്നേഹിക്കുന്ന
ഇതാ ഇതാ രണ്ട് പൂച്ച
ഞങ്ങൾക്കല്ല, അതിൽ മാന്തി പറിക്കുന്നു.
ഏ
മാന്തി പറിക്കുന്നേ.
ചവിട്ടിയെല്ലാം മാന്തി പറിക്കുന്നല്ലേ?
ഇതിനെന്താണ് പേരെന്താണ് പൂച്ചേന്റെ?
ഓരോ നാടിപ്പം ചിന്നു
ചിന്നു മീനു. ആ ചിന്നു മീനു.
മേതു പോകുമ്പോഴത്തേക്ക് ഓടലായി.
എന്തിനാ ഓടിക്കുന്നതിനാ?
മാന്തുന്ന പൂച്ചേനെ.
അതല്ലേ മോക്ക് പാമ്പിനെ കാണിച്ചു തന്നത്, ഇപ്പൊ മാന്തുന്ന പൂച്ചയായ?
മാറുന്നു.
എടോ അതല്ല, കല്ലെടുത്തെറിഞ്ഞ അമ്മ എന്നാലില്ലേ അത് മാന്തില്ലേ കല്ലെടുത്തെറിഞ്ഞാല്, അതുകൊണ്ടാണ് ഞാൻ
ആ ആ
ഏത് സാധനത്തിന്
കല്ലെറിയുന്നത്.
കല്ലെറിയാണ്ട് നിന്നാ പോരെ. മേധുവിനിപ്പം കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാ മേധു തിരിച്ചു തല്ലൂലേ? ഒരു ആളെ ഉപദ്രവിച്ചു കഴിഞ്ഞാ അത് തിരിച്ചു ചെയ്യും. അല്ലാണ്ട് വെറുതെ അത് വന്നിട്ട് മേധുവിനെ മാന്തലുണ്ടാ?
അപ്പൊ ഏതായാലും കാത്തിരിപ്പാന്ന്.
വണ്ടിക്ക് വേണ്ടിയില്ല കാത്തിരിപ്പാണ്.
അതെ, ഇപ്പൊ ആയി ഒമ്പത് മണിയായി അല്ലേ?
ഇവിടുന്ന് ഓട്ടോറിക്ഷ ഉണ്ട്.
ഒമ്പത് മണിക്കാണ് ഇവരെ വണ്ടി വരല്.
ആ
വരാനായി അമ്മ? സമയമായ? അമ്മ മൊബൈൽ എടുത്ത് അമ്മ നോക്കുന്നുണ്ട്.
ഉം.
ആയ മറ്റേ ആയാ എത്രയായി?
ഒമ്പത് മണിയായി.
ഒമ്പതേ മണി ഇപ്പം വരും.
ഇപ്പൊ എത്തും അല്ലേ? അപ്പൊ ഇപ്പം മേതുവിന്റെ ആ ഓട്ടോറിക്ഷ ഇപ്പൊ എത്തും.
ഡ്യൂട്ടിക്ക് പോണം.
ഹലോ, ഞാനൊരു കാര്യം പറയട്ടെ.
അതെ. ആ
അച്ഛൻ ഇന്നില്ലേ ഒരേ ഫോൺ കാണില്ലാന്ന് കേട്ടോ.
ആ
ഇനി പള്ളിക്കാണ്ട് ഒരേ ഫോൺ കാണില്ല.
അതെ.
അച്ഛനെ ഇങ്ങനെ
അച്ഛൻ പോയി പറഞ്ഞു വെറുതെ ഇരുന്ന് പോകണ്ട ശരി.
ഞാൻ എല്ലാരോടും നീ പറഞ്ഞു അല്ലേ അച്ഛൻ മോൻ കാണില്ലെന്ന്.
മോളെ അച്ഛനോട് മേധു അങ്കൻവാടി പോന്ന് എനിക്ക് അച്ഛൻ ഫോൺ കാണുന്നല്ലേ? ഏ അതെന്നൊരു ഒച്ച കേൾക്കുന്നേ?
അത് ബസ്സിൻ അല്ല, അത് ലോറി, അത് ലോറിന്റെ അച്ഛെങ്കിലും
നിന്റെ ഓട്ടോറിക്ഷ വന്നതാമോ ഫോൺ അടിക്കുന്നു? അതെയാ,
ലോറിന്റെ അച്ഛെങ്കിലും പുല്ലും വണ്ടീന്റെ എല്ലാം ഒച്ച പോലെ ഉണ്ട്.
ബസ്സിന്റെ അച്ഛെങ്കിലും.
മറ്റേ പാ പാന്നായിട്ട്.
അത് എന്റെ സൈക്കിളിന്റെ ഒരു ഒറ്റ പോലെ ഇല്ലേ, അത് വേറെ ഏതെങ്കിലും വണ്ടി.
അതെ.
മേതോട്ട് ഇതാ.
അമ്മാമിയും മോളും
ഓ കൊട വേണം പോലെ. എന്നാ പിന്നെ കൊടി എടുത്തോളൂ.
ആ അങ്ങനെ അമ്മാമിയും മോളും അങ്കൻവാടിയിലേക്ക് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം യാത്രയായി.
സൂര്യൻ കണ്ടപ്പോ
നല്ല വെയിൽ വന്നു അല്ലേ മേതു?
സൂര്യൻ
അമ്മമ്മക്കും വേണ്ട.
അമ്മമ്മക്കും വെയിലായി അല്ലേ?
ഞാനിങ്ങനെ
ആ, അതിനാ നീ കുട ചോദിച്ചേ? അമ്മ കുട എടുത്തിട്ട് വരുന്നുണ്ട്.
അത് വെയിലായോണ്ട് മുഖം ചൂടൂരു ആവുന്നു,
വെക്കുന്നുണ്ടല്ലോ മഴയുണ്ടായി.
ആ,
ചൂടൂരു ആവുന്നോണ്ട് ഞാൻ
സൗന്ദര്യം
അതല്ലേ,
എന്ന്
നിന്നെ പോലെ തന്നെ സൗന്ദര്യം ബോധമുണ്ട്.
ചൂടൂരു ആവും.
അതെ
ചൂടൂര് വരുമ്പോ
ചൂട്.
ചൂടൂര് വരും പോലും.
ആ നല്ലതാണ് വെയിലിന്.
കോപ്പിക്കോട്ടെ ടാറ്റാ.
പോപ്പിക്കൊടി എടുത്തിട്ട് പോകുന്നുണ്ട്.
ടാറ്റ മേതു.
ടാറ്റ. അപ്പം ആൾ അങ്കൻവാടിയിലെല്ലാം പോയി തിരിച്ചു വന്നു വൈകുന്നേരം. ആ കുറേ നാളുകൾക്ക് ശേഷം പോയതല്ലേ?
ഇതാടി
എന്നാ ഇപ്പോൾ നമുക്ക് ചോദിച്ചു ചോദിക്കാല,
ഇന്നെന്തുണ്ടായിരുന്നു വിശേഷം മേതു?
ഇന്നത്തെ വിശേഷം ചോദിക്കാലാ. അവിടെ കാണാൻ നിൽക്ക് ഒരു കാര്യം. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമല്ലേ നിൻ്റെ ഫ്രണ്ട്സിനെ കണ്ടിനി? ആ, അപ്പോൾ എന്തുണ്ട് വിശേഷം അവിടുത്തെ?
കൊറേ നാളെ കണ്ടിച്ച, ഒരു ദിവസേ കണ്ടി.
ആ കുറേ അത് ഇത് കണ്ടതല്ലേ പോയിട്ട് കുറേ നാളുകൾക്ക് ശേഷം. അപ്പോൾ ആരെല്ലാം വന്നിട്ടുണ്ടായിനി ഇന്ന്?
നിന്നു ഉണ്ടായിനി,
ആ ആ ഓക്കെ.
നിച്ചു ഉണ്ടായിനി, ഐശാനി ഉണ്ടായിച്ച, കുട്ടൂസ് ഐശാനി ഉണ്ടായിച്ച, ഉണ്ണിക്കുട്ടൻ ഉണ്ടായിച്ച, ഐശാനി ഉണ്ടായിച്ച, ഉണ്ണിക്കുട്ടൻ ഉണ്ടായിച്ച, കുട്ടൂസ് ഉണ്ടായിനി, ഏബൽ ഉണ്ടായിനി, എവലില്ലേ ഉറങ്ങുന്ന സമയത്ത് ഓനില്ലേ എണീച്ചു പോയി.
ഐശാനി ഉണ്ടായിട്ടില്ല. ആ ആ അതെയാ? എൻ്റെ ആ അതല്ലേ? ആ എണീച്ച് പോയി.
എനിക്ക് ഇത്തതാളേലു ഞാനും നിച്ചുവും നിന്നുവും കുട്ടൂസും.
ഉം. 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 അപ്പം അത്ര പേരെ ഉണ്ടായിട്ടു അല്ലേ? എന്നിട്ട് എങ്ങനെയുണ്ട് നിങ്ങളെ കുറേ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ സന്തോഷമായി എല്ലാവർക്കും? ഏ കുറേ വർത്തമാനം പറഞ്ഞോ?
ആ വർത്താനല്ല, ആടുന്ന് കരച്ചലും വിരിച്ചലും.
ഏ
ആടുന്നില്ലേ എനക്കൊരു കളിപ്പാട്ടെന്താ പറഞ്ഞ്, കളിപ്പാട്ടം തരുന്നില്ല.
ആ ആ ആ
എന്നിട്ട് അവരെന്നെ കൊറേ കളിക്കായിരുന്നു.
അതെയാ? ഓ, അപ്പൊ ഇനി നാളെ പോണ?
നാളെ പോണം.
നാളെയും പോകുന്നുണ്ട്.
പോണല്ലേ?
ആ
പോകുന്നുണ്ട്. അപ്പൊ ഇഷ്ടമായല്ലേ? ഇനി പോവുമല്ലേ എല്ലാ ദിവസവും?
ആ പോ
ആ ഇപ്പൊ നല്ല മഴയെല്ലാം വരുന്നുണ്ട് തോന്നുന്നു. നല്ല കാറ്റ്,
നല്ല കാറ്റ്,
വരുന്നില്ല.
ഇതാ അതാ കാറ്റ് കാറ്റുണ്ട്.
കാറ്റ് നോക്കിയേ.
ഏ അപ്പോൾ ഒരു നല്ല
നല്ല കാറ്റല്ലേ, കാറ്റ് കിട്ടിട്ട് നമ്മൾ വേർക്കുമ്പോ കാറ്റ് വരൂലേ?
പാടില്ല പാടില്ല.
എന്ത്
ഇതാ ഇതാ ആ ഇയാൾ ഇയാൾ രാവിലെ
വേർക്കുമ്പോ കാറ്റ് വരൂലേ?
വേർക്കുമ്പോ കാറ്റ്.
ഉണ്ടായിട്ടില്ലല്ലോ, ഇയാളെ രാവിലെ കണ്ടിട്ടില്ല.
ഇല്ല
ആ ഇയാൾക്ക് പിന്നെ
രാവിലെ ഓൻ ഉറങ്ങി എണീച്ചിട്ടില്ല.
ഏ ഉറങ്ങിക്കണ്ടല്ല,
രാവിലെ ഉറങ്ങി എണീച്ചിട്ടില്ല.
ഏ
ഏ
ഓനില്ലേ രാവിലെ ഒരേ ഉറക്കം.
ഒരേ ഉറക്കല്ലേ?
ഇതാ ഇങ്ങനെ.
അച്ഛാ, ഈ സൈക്കിൾ ഓടിക്കാൻ നല്ല സുഖം.
ഒരേ ഉറക്കല്ലേ?
പൈസ പഴയ സൈക്കിൾ പുതിയ സൈക്കിൾ അവിടെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഇത് ഓടിക്കാനാണ്.
ഇത്രയും കാലം പ- പുതിയത് മേടിക്കുന്നവരെ ഇത് തൊട്ടിട്ടില്ല.
അതെ, ഇത്ര നാൾ ഇവന് സൈക്കിൾ കിട്ടിയില്ല സൈക്കിൾ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. എല്ലാ ദിവസവും പറയും, എല്ലാവർക്കും അറിയാത്.
ഉം
ഇപ്പം നോക്കിയാ വലിയ പുതിയ സൈക്കിൾ മൂലക്കിട്ടിട്ട് ഇവനിതാ പഴയ സൈക്കിളാണ് എപ്പോഴും ഓടിക്കല്, പഴയതാ സുഖം എന്ന് പറയുന്നത്.
പഴയതാ സുഖം പോലിപ്പോ.
പഴയത് എന്ത് സുഖം തന്നെ.
ആ മോളെ, ഇപ്പം നിന്റെ ഏട്ടന് പഴയ സൈക്കിൾ പുതിയ സൈക്കിൾ വേണ്ട, ഇപ്പൊ പഴയ സൈക്കിൾ മതി എന്നാ പറയുന്നത്.
പുതിയ എന്താ പ്രശ്നം അറിയാ?
എന്നാലേ ആ സൈക്കിൾ എടുത്ത് ചാടി.
പുതിയ സൈക്കിൾ എടുത്ത് ചാടാല്ലേ നമുക്ക്, അതന്നെയാ വേണ്ടത്. അതെ. ആ
എന്തത് ഞാൻ ഉപയോഗിക്കലില്ലല്ല.
ഏത് മോള മോള മോളെ പഴയതാ? മോളെ പഴയതാ പിന്നെ അങ്ങെത്തിയില്ലേ, മോള് കുറച്ചും കൂടി വലുതായില്ലേ?
ആ ആ
ഏ അതുകൊണ്ടല്ലേ ആ മോൾക്ക് ഇപ്പം അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, കാല് അല്ലേ? ആ അതുകൊണ്ടാണ്.
വലുതായി.
ആ
എന്നിട്ട് ഞാനില്ലേ വലിയ സൈക്കിള്, വലിയ ഓവിക്കില്ല സൈക്കിളില്ലേ, ഓവിക്കില്ല സൈക്കിള് എനിക്ക് തന്നു.
ആ ഉം
എന്നിട്ട് അത് ഇങ്ങനെ നിലത്തേക്ക് തന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ സൈക്കിൾ ഓടിച്ച്.
ഉം ഉം
എന്നിട്ട് സൈക്കിള് മാറ്റിയെടുത്തു. ഇതിന്റെ ഇങ്ങനെ പി പി ഇല്ലേ, ഇതുപോലത്തെ ഇങ്ങനെ പി പി ആകുന്ന അത് പൊട്ടി.
ആ ആ പി പി ആക്കുന്നേ അത് പൊട്ടിപ്പോയല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഓളെ വിശേഷം ഇങ്ങനെയല്ല ഇന്നത്തെ. ഏ ആ അപ്പോൾ
അതെ,
ഹലോ, ഒരു കാര്യം പറയട്ടെ?
എന്തുണ്ട് പിന്നെ?
പിന്നൊന്നുമില്ല, മഴേനെ കാത്തുകയാണ്.
മഴേനെ കാത്തുക്കൊയിന്നല്ലേ
ഉം മഴ വരുവോ വരുവോന്ന് വെച്ചിട്ട് ഇങ്ങനെ നിക്കുന്നു.
അമ്മേ അമ്മേ,
ആ
എന്തോ പറയുന്നുണ്ട്.
മഴേനെ കാത്തുനിന്നാലില്ലേ, മഴ അമ്മേനെ മേത്ത്.
മഴ പറയാൻ പഠിക്കുന്നേ, മഴയല്ല മഴ.
മഴ
അത് ഓള് പറയാൻ പഠിക്കൂട്ടോ. ആ കുറച്ചും കൂടി വയസ്സായി കഴിഞ്ഞാൽ കിട്ടും അല്ലേ മോളെ?
മഴ മഴ
ആ മഴ ഒക്കെ കിട്ടുന്നുണ്ട്.
മഴ
ഓളെ ഏട്ടന് വരെ പറയാൻ കിട്ടുന്നില്ല ഇപ്പം.
മഴ
ആ
മഴ
മഴ മള്ളുളില്ല
നാലാം ക്ലാസ്സിലെത്തി. മഴ എന്ന് പറഞ്ഞേടാ മണിക്കൂട്ടാ, വാടാ ഇങ്ങോട്ട്.
ആ
മള്ളുള്ള.
നീ മഴ എന്ന് പറഞ്ഞേ കൃത്യമായിട്ട് പറഞ്ഞ.
മഴ
എന്തോ ഒരു ഒരു അക്ഷരത്തെറ്റില്ലേ കിട്ടിയല്ലേ?
മഴ
ഓ എൻ്റെ പൊന്നെ.
പോയായിരുന്നു.
ഏതൊന്നും കിട്ടി.
പണ്ടേ കിട്ടീന് പോലും.
ഉം പക്ഷെ എനിക്കും പേടിയാണ് മഴ.
എൻ്റെ മോക്ക് എൻ്റെ മോള് കുറച്ചും കൂടി. ആ
മ
ആ ആ
മ
മഴ മഴ.
മഴ
മ
ആ അടിപൊളി കണ്ടാ, സൂപ്പർ. ഓള് കിട്ടും അത്.
സൂപ്പർ
ആ വെറുതെ അമ്മയും ഏട്ടനും കൂടിയിട്ട് ഓളെ കളിയാക്കാൻ നിൽക്കുന്നു.
മ ഞാൻ പറയാ മ
ഏ ആ മഴ.
മ
ആ അടിപൊളി.
മഴ.
വാ വാ അരേ വാ.
മഴ. അപ്പൊ ഞാനിപ്പം വെള്ളം ഒഴിക്കണോ വെള്ളം ഒഴിക്കണ്ടോന്നുള്ള സംശയത്തിലാ.
ആ അപ്പൊ പ്രിയയുടെ ഇങ്ങനെ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കണോ വെള്ളം ഒഴിക്കണ്ടേന്ന് കഴിഞ്ഞ പ്രാവശ്യം നീ വെള്ളം ഒഴിച്ച ആ അല്ലേ?
വെള്ളം ഒഴിച്ച് കയ്യലും മഴ പെയ്യലും.
ആ
അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു മഴക്കാറ് നല്ല ഉണ്ട്, അപ്പൊ പിന്നെ വെറുതെ ഒഴിക്കണ്ടല്ല.
ആ ഇടിയെല്ലാം നല്ലോണം മുട്ടുന്നുണ്ട് ഇപ്പൊ. ആ ഇടിയും മിന്നലുണ്ട്.
മിന്നും ഉണ്ട്.
പക്ഷെ മോളെ മഴ പെയ്യുവാ?
ഉം.
പെയ്താലില്ലേ നമ്മൾ മേത്തയാ പെയ്യല്.
അയ്യ നമുക്ക് ഉള്ളിൽ കയറാലോ, അങ്ങോട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
വേണ്ട, എനിക്കില്ലേ മഴയിൽ കളിക്കണം.
ഉം.
എൻ്റെ മോള് ഇതാ ഓൻ ദൂരെ നിന്നിട്ട് ഒരുത്തൻ അച്ഛാ അച്ഛാ അച്ഛാന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നീ ഇങ്ങോട്ട് അടുത്ത് വാ, എന്നാലേ സംസാരിക്കാൻ പറ്റൂ. ഏ ആ ഇതാ ബ്രേക്ക് ഇല്ലാത്ത സൈക്കിൾ എടുത്തിട്ടാണ് ഇവൻ്റെ എന്നാന്ന് അഭ്യാസം ഫുള്ള്.
അഭ്യാസം.
ആ
നമ്മള് ഒരേപോലത്തെ സൈക്കിളാ എടുത്തേ, ഒരേപോലത്തെ സൈക്കിളാ എടുത്തേ.
ആ
ഇത് ഇതും അതും ഒരേപോലത്തെ സൈസാണ്.
അതെ അതെ, രണ്ടും ചെറിയ വ്യത്യാസം ഇല്ലല്ലോ അല്ലേ?
ആ ചെറിയ സൈസും ചെറിയ സൈസും രണ്ട് ചെറിയത്.
ആ രണ്ട് ചെറിയ സൈക്കിള്, ചെറിയ വ്യത്യാസമേ
ചെറിയ
ഓന് ഇതാ ഇതാകുമ്പോലേ വലിയ സൈസ്.
ഇല്ലൂ. ഇത് വലിയ സൈസാണ്. അതെ. ആ ഇത് പിന്നെ കുറച്ചും കൂടി വലുതായാലും എൻ്റെ മോക്ക് എടുക്കാൻ പറ്റൂ. കുറച്ചും കൂടി വലുതാവണം നീ എടുക്കാൻ വേണ്ടിയിട്ട്.
എന്നാ നിന്റെ സൈക്കിള് വിടും, എനിക്ക് എനക്ക് സൈക്കിള് എന്റെ സൈക്കിൾ അതാവും.
മണിക്കൂട്ടാ നിന്നോടാ പറയുന്നത്. നിനക്കെന്നാ അതിനെ കുറിച്ച് പ്രതികരിക്കാനില്ലത്?
എനിക്ക് എൻ്റെ അനിയത്തിനെ പ്രതികരിച്ചൂടാ.
അതെയാ?
എൻ്റെ അനിയത്തിയാണ്
ആ എൻ്റെ അനിയത്തി ആരാന്ന് നിന്റെ?
ആ ചോട്ടാപ്പുറക്ക്.
അതെ അതെ, എന്താ നിന്റെ?
ഏ
ചോട്ടാപ്പുറത്തല്ലേ പറഞ്ഞോണ്ട് ഞാൻ നിന്നോട് കൂട്ടില്ല ചോട്ടാപ്പുറത്തോട്.
ഇതാണ് ചോപ്പ ചോട്ടാപ്പുറക്കൻ്റെ സ്വഭാവം.
നീ ചോട്ടാപ്പുറക്ക് വിളിച്ചോണ്ടല്ലേ ഓക്ക് ദേഷ്യം വന്നേ.
ഇതാ
അത് എപ്പോഴും വിളിക്കുന്നുണ്ട്.
എനിക്ക് സ്നേഹമുണ്ടോ നിന്റെ പെങ്ങളോട്?
പിന്നെ
മേധുവിന് സ്നേഹമുണ്ട് ഏട്ടനോട്?
ഇങ്ങോട്ട് മുഖത്ത് നോക്കി പറഞ്ഞേ, നീ അല്ലേ എപ്പോഴും ഉപദ്രവിക്കല്? ഏ
എത്ര സ്നേഹം?
അതിങ്ങോട്ട് കയറി വരും. ഞാൻ ആദ്യം വായ കൊണ്ട് പറഞ്ഞാലേ
കുടച്ച്.
ആ
തന്നെ ഞെക്കും. പിന്നെ എനിക്ക് പ്രതികരിക്കണ്ടേ, ഞാൻ തിരിച്ചും കൊടുക്കും.
ആ അപ്പൊ ആയില്ലേ, ഇപ്പൊ എനിക്ക് സ്നേഹമില്ലാന്നല്ലേ എൻ്റെ അർത്ഥം.
അല്ല തിരിച്ചും കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അത് ആദ്യം ഓള് ചെയ്യുന്ന മല്ലനായിരിക്കും, ഇങ്ങനെ തലയിലായിരിക്കും. ആ ഇങ്ങനെ പിടിച്ചിട്ട് ഓളെ കൈ ഇങ്ങനെ പിടിച്ചു വെക്കും. തലം വരുമ്പോ അന്നേരം ഓള് ഭദ്രകാളി ഇറക്കില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് മാന്തും. എന്നിട്ട് ഞാൻ കരഞ്ഞിട്ട് വരും. അത്രേ ഉള്ളൂ.
അതെയാ മേധു, അങ്ങനെയാ നടക്കുന്ന സംഭവം? അതെ അല്ലേ? ആ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഞാൻ സൈക്കിൾ മതിയാക്കും.
ഓള് സൈക്കിൾ മതിയാക്കി ക്ഷീണായി.
എനിക്ക് ഞാൻ മഴയിൽ
കൊറച്ചേരെ ഓക്ക്
ബാബാ
കളിക്കും.
ഓടിക്കണ്ടു, അത് കഴിഞ്ഞാട് മതിയായി കുറച്ച് നേരം.
ഉം. എന്നിട്ട് എന്താ ഇതിൻ്റെ പരിപാടി ഇന്നത്തെ? ഇതാ ഇതാടെ ഒരുത്തൻ വീണുവേ ഇതിൻ്റെ ഇടക്ക്
ഇനിയിപ്പം അതവിടെ മെല്ലനെ കൊണ്ടുവച്ചോളൂ.
കൊണ്ട് വെക്കും അല്ലേ? ആ അപ്പം
ഇനിയിപ്പം എന്നാ പരിപാടി? ഇനിയിപ്പം കാറ്റ് വരുന്നുണ്ട്, നല്ല സുഖമില്ലാന്ന്.
നല്ല കാറ്റ് വരുന്നുണ്ട്. ചോറും കറിയെല്ലാം ആയി അല്ലേ?
പക്ഷെ കറണ്ട് പോവോന്നുള്ളൊരു സംശയമുണ്ട്.
ഇടി നല്ല ഇടി വന്നു കഴിഞ്ഞാൽ പിന്നെ കറണ്ട് പോകും.
അച്ഛാ, ഇവിടെ അടുത്ത് പ്രാർത്ഥിക്കേന്. നല്ല കാറ്റേ, ഒരു മഴ പെയ്യിപ്പിക്കുന്ന കാറ്റേ.
ഇതാ നല്ല
ആ, നല്ല കാറ്റേ.
അടിപൊളി കാറ്റ്, അടിപൊളി കാക്ക കണ്ണി.
അയ്യോ അല്ല, കാറ്റ് വരുമ്പോ എനക്ക് ഓർമ്മ വന്നിന്, എൻ്റെ ആ മുരിങ്ങക്കൊരു കെട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അതിപ്പം പൊട്ടും.
അതെയാ?
ഉം
ആ അപ്പം ഇവിടെ ഓരോന്നും ഓർമ്മ.
ആ, കാറ്റേ കാറ്റേ പൊന്നും കാറ്റേ ഉണ്ടാക്കി പാടിയതാണ്. ആരും അത്
എടുത്തില്ല മുരിങ്ങ?
ഇവിടെ
അതെയാ?
അത് അത്രയല്ലേ ആയില്ലൂ.
ആ അപ്പം പ്രിയ ഒരു മുരിങ്ങ നട്ടിട്ടുണ്ട് ഇവിടെ.
അപ്പൊ അതിനൊരു കമ്പിനൊരു
ഒരുവിധം കുറേ അല്ലേ?
വളർന്നു, അത്
എത്ര മുരിങ്ങ നട്ട് ഒന്നും ശരിയായിട്ടില്ല അല്ലേ?
ഒന്നും ശരിയായിട്ടില്ല. ഇതിപ്പോ ആ നഴ്സറിന്ന് കൊണ്ട്
ഈ ഇതിപ്പോൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കുറച്ച് ഒരുവിധമായിന്നല്ലേ?
ഒരുവിധം ഉഷാറായില്ലേ. അപ്പൊ ഇനിയിപ്പോ നല്ല കാറ്റ് വരുമ്പോ ഇതങ്ങ് ഒടിഞ്ഞു പോവും.
ആ മറ്റേ അപ്പോൾ അത് കെട്ട് കൊടുക്കണം അല്ലേ അതിനുമായിട്ട്?
ഉം അതൊരു കെട്ട് കൊടുത്തേക്കാം ഏതായാലും. അതെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
സന്ധ്യ ഇപ്പം ഇതോടെ പ്രിയൻ്റെ വെള്ളടി കൂടെ ഇന്നത്തെ ഏ മഴേൻ്റെ പാട്ട് പാടാം.
ഉം പാട്ട് പാടുന്നുണ്ട് മേധു, ഒരു മഴേന്റെ പാട്ടോട് കൂടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
എന്നാൽ മധു മേ നമുക്ക് അവസാനിപ്പിക്കാം.
ഉം.
നമ്മുടെ മേധുവിൻ്റെ ഒരു മഴേൻ്റെ ഒരു പാട്ടുണ്ട്. ഒരു മിനിറ്റ് വരാം. അതായതാ നീ മൈക്ക് കൈമ പിടിച്ചോ. ആ എന്നിട്ട് മഴേൻ്റെ
പരതുള്ളി കരതുള്ളി തുള്ളിക്കെത്തേന്ന ഒരു പുള, ആൾപ്പുളയിൽ ഈ പുളയിൽ തുടിയാൻപ തുളിയാൻപ ഊണരുടുമ്പേ തുളിയാൻപ തുടിയാമ്പ തുളിയാൻപ ഊണരുടുമ്പേ തുളിയാൻപ.
Wow, very good very good. അപ്പം നമ്മുടെ ഈ ബ്ലോഗ് ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ഹലോ, അപ്പോ പുതിയൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം വരാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.